നമ്മുടെ മിന്നുവും മക്കളും ഇന്ന് നല്ല ഫുൾ ഫോമിലാണ് കേട്ടോ. കണ്ടില്ലേ, എങ്ങോട്ടൊക്കെയോ ഓടിയും ചാടിയൊക്കെ നിന്ന് കളിക്കുന്നുണ്ട്. ഞാൻ മോട്ടർ ഇടാൻ വേണ്ടി താഴെ അനിയൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇവരെയും കൂടെ കൂടെ കൂട്ടിയതാണ് കേട്ടോ. നമ്മുടെ മിന്നു ഒറ്റയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും. നമ്മുടെ പൂപ്പിയും പോപ്പിയും അങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങോട്ടൊന്നും വരാറില്ല. അവർ നമ്മുടെ ആ വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ മാത്രമേ നിൽക്കാറുള്ളൂ. അങ്ങനെ വെറുതെ ഇവരെ ഒരു വെറൈറ്റി വീഡിയോ എടുക്കാമെന്നുള്ള ഇതിലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അയ്യോ, ഇവിടെ വന്നപ്പോൾ എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടി. എന്താണെന്നറിയണോ? വഴിയെ കാണിച്ചു തരാം. അങ്ങനെ ദാ ഞാൻ മോട്ടർ ഇടാൻ വേണ്ടി പോയിട്ടൊക്കെ ദാ ഇവിടെ വന്ന് ഒരിടത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴിതാ ഇവന്മാരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദാ എന്തൊക്കെയോ നോക്കിയും തെരഞ്ഞു. പുതിയ സ്ഥലമായതുകൊണ്ടായിരിക്കും കേട്ടോ, എന്തൊക്കെയോ വായിലിട്ട് ചവയ്ക്കുകയും പറക്കുകയും ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഈ ഓരോരോ കളിയും ചിരിയും കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര ഇരുന്നാലും മതിയാവത്തില്ല. ഇങ്ങനെ ദേ ഇവ എന്തോന്നൊക്കെ എടുത്തിട്ട് കടിക്കുന്നുണ്ട്. നാളെ ഇനി വയറിളക്കം പിടിക്കുമോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും നമ്മുടെ രണ്ടാശാന്മാർക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് തോന്നണം ഈ സ്ഥലം. ഇനി ഒറ്റയ്ക്കേറ്റ ഇറങ്ങുമോ എന്തോ, താഴെ കോഴികളുള്ളതുകൊണ്ട് പണി കിട്ടും എന്ന് വിചാരിച്ചത് അങ്ങോട്ട് നോക്കിക്കേ നടന്നത്. നമ്മുടെ മിന്നു മക്കളും കൂടി അവിടുത്തെ കോഴി പറപറപ്പിക്കുന്നത് കണ്ടോ. അമ്മേറ്റ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം എന്നെ പറപറപ്പിച്ചേനെ. ഭാഗ്യത്തിന് അവിടെ ഇന്ന് ആരും ഉണ്ടായിരുന്നില്ല. ഈ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ച് ഇപ്പം പടപടാന്ന് ഇടിക്കുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും കോഴിയേറ്റ മിന്നു ഇവന്മാരെ പിടിച്ച് കടിക്കേറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്നെ ഓട്ടിച്ചേനെ കേട്ടോ. പോപ്പി ഓടിയിട്ട് പേടിത്തൂറിയാണ് കേട്ടോ. പോപ്പി പേടിച്ചിട്ട് ഓടിഞ്ഞ് വന്നതാണ്. എന്നിട്ട് അവൻ വീണ്ടും തിരിച്ചോടി. പൂപ്പിയാണെങ്കിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ, വരണോ അവിടെ നിൽക്കണോ എന്ന്. ഇതിൻ്റെ ഇടയിൽ ഒരു ഭയങ്കര സംഭവം ഉണ്ടായി കണ്ടില്ലേ. ഇതിപ്പം നമ്മുടെ മിന്നു അല്ല കേട്ടോ, നമ്മുടെ പിള്ളേർ എൻ്റെ പുത്രിയെ കണ്ടുകൊണ്ട് കളിക്കാൻ വേണ്ടി ഓട്ടിച്ചതാണ് കേട്ടോ. പക്ഷെ എൻ്റെ മൂത്ത പുത്രിക്ക് ഇങ്ങനെയൊക്കെ ഇവർ ഓടി വരുമ്പോൾ ഭയങ്കര പേടിയാണ്. അങ്ങനെ അവളെ പേടിപ്പിച്ച് ഓട്ടിച്ചതിനാണ് ഇതാ നമ്മുടെ മിന്നു പിള്ളേരെ പിടിച്ചിട്ട് കുടയുന്നത് കേട്ടോ. ഇതിവിടെ മിക്കവാറും സംഭവിക്കുന്നതാണ്. നമ്മളെ മിന്നു ഒന്ന് പൂപ്പിയ പോപ്പിയ നമ്മളേതെങ്കിലും പിള്ളേരെ പിറകെ ഓടി പിള്ളേർ പേടിക്കുകയോ ഓടുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിന്നുവിന് ഭയങ്കര ദേഷ്യമാണ്. പിന്നെ പിള്ളേർക്ക് രണ്ടു പേർക്കും ഇട്ട് കാര്യമായിട്ട് കൊടുക്കും കണ്ട. പ്രത്യേകിച്ച് വേറെ ഒരു കാരണവുമില്ല ഇവർക്കിപ്പം ഇവൻ കൊടുക്കുക. ഇത് ഇവിടെ മിക്കവാറും നടക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. ആരെങ്കിലും പിറകെ നിന്ന് ഓടിയിട്ട് പിള്ളേർ പേടിക്കുകയോ ഓടുകയോ ചെയ്യുകയാണെങ്കിൽ ഇവർ പിറകെ നിന്ന് ഇവർ ഓടും കേട്ടോ. അതിൻ്റെ പിറകെ നിന്ന് ഓടിയിട്ട് ഇവരെ പെട്ടെന്ന് പിടിച്ച് നിർത്തും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും ആയിരിക്കും കണ്ടില്ലേ. അങ്ങനെ അവർ തമ്മിൽ എന്തൊക്കെയോ സങ്കടവും പരാതി പറച്ചിലും ഒക്കെ ആയിട്ട് ഒക്കെ അങ്ങനെ നടന്നു പോകുന്നു. അയ്യാ, നമ്മുടെ പോപ്പി ഇതൊന്നും അറിഞ്ഞില്ലേ എന്നും പറഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഭയങ്കര കലുഷിതമായ പ്രശ്നങ്ങൾ വരുമ്പോൾ അവൻ നൈസായിട്ട് മുങ്ങാറാണ് പതിവ്. നമ്മുടെ പൂപ്പി അങ്ങനെയല്ല കേട്ടാ. ഞാൻ തന്നെയാണ് അത് ചെയ്തത്, എന്നെ എന്ത് ചെയ്യും എന്നും പറഞ്ഞതാ കണ്ടില്ല. നമ്മുടെ മിന്നുവിനെ അവതാ ഓടിക്കുന്നുണ്ട് ഇപ്പം. അയ്യോ, അത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടാ. കൊടുക്ക് നമ്മുടെ പൂപ്പി മിന്നുവിനെ ഓടിക്കണ നോക്ക്. അയ്യോ, കണ്ടോണ്ടിരുന്നാ ഒരു രസം തന്നെ കേട്ടാ. ഇനി ഇവന്മാര് നമ്മുടെ ആട്ടേറ്റ മറിച്ചിടുവോ? അയ്യോ, ഒന്നാമതേ ആട്ടയ്ക്ക് കംപ്ലൈന്റ് ആണ്. ഇനി ഇവന്മാർ അതിനെ കൂടി പണിയാക്കി തരുമോന്ന് അറിഞ്ഞൂടാ കേട്ടാ. കണ്ടില്ലേ നമ്മുടെ മിന്നുവിനെ ഓടിക്കുന്നത്. വാവ്, അവിടെ താഴെ ആരും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല കേട്ടാ. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്നെ എല്ലാരും കൂടി പഞ്ഞി കിട്ടാനെ. അയ്യോ ഹായ്, എന്താ ഭംഗി, എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടാ. ആ, ഇങ്ങനെ ഒരു വിഷ്വൽ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. അങ്ങോട്ട് നോക്ക്, നമ്മുടെ മിന്നുവിനെ പൂപ്പി ഓട്ടിക്കണ്. അയ്യോ, ഇത്രയും ഭംഗിയായിട്ട് ഓട്ടിക്കുന്നത്. അയ്യോ, അവിടെ കണ്ടില്ലേ പോപ്പി, ഞാൻ ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവൻ അവിടെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്.
നമ്മുടെ പൂപ്പിയാള് പുലിയാണ് കേട്ടോ. അയ്യോ, മൂന്നുപേരും തളർന്നു തോന്നുന്നു. വെള്ളം കുടിക്കാൻ പോയതാണ് കേട്ടോ. അവിടെ ഒരു ടാപ്പിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. മൂന്നുപേരും ക്ഷീണിച്ച് തളർന്ന് വെള്ളം കുടിക്കാൻ പോയതാ. അയ്യോ, എന്താ ഭംഗി. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ചട്ടി പാട്ട ഇങ്ങനെയൊക്കെ കാണും കേട്ടാ. ദാ അവര് വെള്ളം കുടിച്ചിട്ട് ദാ വീണ്ടും തുടങ്ങി. അയ്യോ, ഇവർക്കിത് തന്നെയാണോ പണി? എങ്ങനെതാ അവരവരുടെ എൻജോയ്മെന്റിലായിട്ടൊക്കെ നിൽക്കുന്നു. നമ്മുടെ പോപ്പി ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് നോക്കി നിൽപ്പുണ്ട്. അയ്യോ, അങ്ങനെയാണ് അവരുടെ രസകരമായ ചില കാര്യങ്ങൾ. എൻ്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് ബോറടിച്ചെന്ന് തോന്നുന്നു. കുറച്ചേ ഉള്ളൂ. അതും കൂടി കണ്ടിട്ട് ഒരു ലൈക്കും അടിച്ചൊരു സബും ചെയ്തിട്ട് പോയി.